ബഹുമാന്യരെ, ഇന്ന് അടിയന്തരമായിട്ട് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ബാർ അസോസിയേഷൻ ഒരു നിവേദനം കൊടുത്തതിന്റെ ഭാഗമായി, അതായത് ചടയമംഗലത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഗ്രാമ ന്യായാലയം കടക്കിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബാർ അസോസിയേഷൻ ഒരു പേപ്പർ തരികയും അത് നമ്മുടെ കയ്യിൽ കിട്ടിയത് ഇരുപതാം തീയതിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ വിമർശനങ്ങൾ അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമ ന്യായാലയം ഇവിടെ സ്ഥാപിതമായി. അന്ന് മുതൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ കുറച്ച് നാളുകളായി ആ കെട്ടിടം ചോർന്നൊലിച്ച് ശോച്യാവസ്ഥ എല്ലാം കാണിച്ചുകൊണ്ട് ചില വ്യക്തികൾ ഈ ഗ്രാമ ന്യായാലയം ഇവിടെ നിന്ന് മാറ്റുന്നതിന് ആവശ്യമായ ചില നടപടികൾ സ്വീകരിക്കുന്നു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ എല്ലാ സൗകര്യങ്ങളോടുകൂടി ഗ്രാമ ന്യായാലയത്തിന് വാടക പോലും ഇല്ലാതെ കെട്ടിടം വിട്ടുകൊടുക്കുകയും തുടർന്ന് വന്നിട്ടുള്ള ഭരണസമിതികൾ ആ ഗ്രാമ ന്യായാലയ പ്രവർത്തനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇന്നലെ ഞാൻ ഒന്ന് രണ്ട് ചാനലുകളിൽ കാണാൻ കണ്ടത് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലമാണ് ഈ ഗ്രാമ ന്യായാലയം അവിടുന്ന് മാറ്റാൻ. അവർ ചൂണ്ടിക്കാണിച്ച ചില വിഷയങ്ങൾ, കെട്ടിടം പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് കോടതിയിൽ നിന്നും പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും, മെയിൻ്റനൻസ്, കുടിവെള്ളം, പ്രാഥമിക ആവശ്യ ടോയ്ലറ്റിന്റെ സൗകര്യം, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് പി ഡബ്ല്യു ഡിയുടെ കുറച്ച് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ടോയ്ലറ്റിന്റെയും മറ്റു അറ്റകുറ്റപ്പണികളും അവിടെ നടത്തിയിട്ടുണ്ട്. അവിടെ L F T D office ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ വളരെ താല്പര്യത്തോടുകൂടി ബ്ലോക്ക് പഞ്ചായത്ത് എടുത്ത് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രവർത്തിക്കുന്നതിനാവശ്യമായ എല്ലാ സൗകര്യവും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്ന എ പി പിക്ക് ഇരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നില്ല എന്നാണ്. എ പി പി ഇരിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പഴയ ഒരു കെട്ടിടമായിട്ടുള്ള പ്രിയദർശിനി ഹാളിലാണ്. ആ കെട്ടിടം അറ്റ നിർമ്മാണ അതിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടുന്ന ടെൻഡർ നടപടികളായി അതിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. എ പി പിക്ക് ഇരിക്കുന്നതിന് വേണ്ടി ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ ജോയിന്റ് ബി ഡി ഒ ഇരുന്ന റൂം ഒഴിഞ്ഞിട്ട് എ പി പിക്ക് ഇരിക്കുവാനുള്ള എല്ലാ സൗകര്യവും ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കി കഴിഞ്ഞു. കോടതിയിലെ ജഡ്ജിനടക്കം വരുന്ന വാഹനം പാർക്ക് ചെയ്യുന്നുള്ള സൗകര്യവും അവിടെയുണ്ട്.
ഈ സൗകര്യങ്ങളൊന്നും എല്ലാം ഉള്ളപ്പോഴും ഇങ്ങനെയുള്ള ഒരു സൗകര്യം ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് വരുത്തിക്കൊണ്ട് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കേരള സംസ്ഥാനത്തിനാകെ മാതൃകയായിക്കൊണ്ട് വികസന ക്ഷേമ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആത്മാർത്ഥതയോട് പ്രവർത്തിക്കുന്ന ഭരണസമിതി ജീവനക്കാരും മാതൃകയായി പ്രവർത്തിക്കുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ജനങ്ങളുടെ അപകീർത്തിപ്പെടുത്തുവാനായിട്ട് ചില ആളുകൾ, ചില വ്യക്തികൾ ശ്രമിക്കുന്നു. അത് ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി തയ്യാറല്ല. കാരണം ലഭിക്കുന്ന ഫണ്ടിന്റെ എല്ലാ എല്ലാ മാനദണ്ഡങ്ങൾക്കും വിധേയമായിക്കൊണ്ട് എല്ലാ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെയും പുരോഗതിക്കും ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് പോകുന്ന ഈ ഭരണസമിതിയെ ഞങ്ങളുടെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഈ കോടതി ഇവിടെ നിന്ന് മാറ്റുന്നു എന്ന് വരുത്തി തീർക്കുന്ന ആ നിലപാട് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഇവിടെ വ്യവസ്ഥാപിതമായി സ്ഥാപിതമായിട്ടുള്ള കോടതി ഇവിടെ തന്നെ നിലനിൽക്കുന്നതിനോടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പൂർണ്ണമായി നിൽക്കുന്നത്. ഞങ്ങളുടെ ചെയർമാൻ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ചാർജുകാരനായിട്ടുള്ള ജോയിന്റ് ബി ഡി ഒ പങ്കെടുക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഒരിക്കലും നമുക്കിവിടെ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു നിലപാടും എടുത്തിട്ടില്ല. ചില അഡ്വക്കേറ്റ്സ്മാർക്ക് ഈ കോടതിയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിനെ പഴിചാരിക്കൊണ്ട് ഈ സ്ഥാപനം ഇവിടുന്ന് മാറ്റുന്നതിനകത്ത് ചില രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുണ്ട്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊരു മുഖ്യ അജണ്ടയായി ജനങ്ങളെ മുമ്പിൽ ഇട്ടുകൊടുത്തുകൊണ്ട് അതിന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്നും ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിക്കാൻ തയ്യാറല്ല. ഇവിടെ തന്നെ പ്രിയദർശിനി ഹാളിന്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ എ പി പിക്ക് ഇരിക്കുവാനുള്ള നല്ല സൗകര്യത്തോടുകൂടിയാണ് കെട്ടിടം പൂർത്തീകരിച്ച് നമ്മൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നിരവധി വിഷയങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഇന്നലെയും മെനഞ്ഞാന്നുമായി പത്രസമ്മേളനം നടത്തിയിട്ടുള്ള പ്രമുഖ ഒരു വ്യക്തി പറഞ്ഞത്, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനോട് പറഞ്ഞ് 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 അവസാനം ഇങ്ങനെ നിലപാടുണ്ട്, നമ്മളോട് ഒരു വ്യക്തികളും ഇങ്ങനെ ഒരു ആവശ്യം ആയിട്ട് ഈ പറയപ്പെടുന്ന ബാർ അസോസിയേഷന്റെ ഒരാളും ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ എന്ന നിലയിൽ എന്നെയോ ഭരണസമിതിക്കോ ഒരു പേപ്പറും രേഖാമൂലം തന്നിട്ടില്ല.
അങ്ങനെ ഇരിക്കെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ സ്ഥാപനത്തെ ഇവിടെ നിന്ന് മാറ്റുന്നതിൽ ബ്ലോക്ക് പഞ്ചായത്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആളെന്ന് വരുത്തി തീർക്കുവാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബ്ലോക്കിനെ സംബന്ധിച്ച് സംസ്ഥാനത്തിന് തന്നെ വളരെ മാതൃകയായിക്കൊണ്ട് എല്ലാ രംഗങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനം പുതിയ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു.